Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് എത്ര കഴുക്കും കറയും പിടിച്ച കരിമ്പനും പിടിച്ച വെള്ള വസ്ത്രങ്ങൾ നമുക്ക് പട്ടുപോലെ തിളക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഇല മാത്രം മതി, എല്ലാം വെട്ടിത്തിളങ്ങും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ഇവിടെ ഒരു ചിക്കന് വേണ്ടിയിട്ടുള്ളൊരു മസാല ഞാൻ തയ്യാറാക്കി ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞുതരാം. നമുക്കതിപ്പോൾ ഫ്രൈ ഒക്കെ ചെയ്യാൻ, ചിക്കൻ ഫ്രൈ ചെയ്യാൻ എളുപ്പമാണ്. പ്രത്യേകിച്ചൊരു മസാല തയ്യാറാക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് ഫ്രീസറിൽ നിന്ന് കട്ട മാറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പുതിനയില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ഗരം മസാലക്കൂട്ട് ഫുള്ളും പെരുംജീരകം, അങ്ങനെയുള്ള എല്ലാം എടുക്കുക. കുരുമുളക്, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് തക്കാളിപ്പഴം, ഒരു സവാള, പച്ചമുളക്, പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കുറച്ചേറെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇതെല്ലാം എടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ച് വെക്കുക. നല്ലപോലെ ഫൈനായിട്ട് അരച്ചിട്ട് നമുക്ക് ഐസ് ട്രേ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചാലും മതി. അല്ലെങ്കിൽ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ഫ്രൈ നമുക്ക് തയ്യാറാക്കാൻ പറ്റും ഈ മസാല കൊണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ തൈരൊക്കെ നമ്മൾ മേടിക്കുമ്പം നമ്മൾ ഈ തൈരിൻ്റെ കവറിലെ തൈര് പൊട്ടിച്ചിട്ട് പാത്രത്തിൽ ഊറ്റിയിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഉടയ്ക്കുക. എന്ന് വെച്ചാൽ തുടുപ്പ് കൊണ്ടൊക്കെ കട്ട ഉടച്ചെടുക്കുമല്ലോ. പക്ഷേ ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട. ഈ കവറിൽ വെച്ച് തന്നെ രണ്ട് പ്രാവശ്യം ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുവാണെങ്കിൽ ആ കട്ടയെല്ലാം ഉടഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇത് നമ്മുടെ കേപ്പേന്ന് പറയും, അതായത് പഞ്ഞിപ്പുല്ല്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ പിന്നെ ഇത് കുറുക്കി കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ പാക്കറ്റ് പൊടികളാണ് വെളിയിൽ നിന്ന് മേടിച്ച് കൊടുക്കാറുള്ളത്. പക്ഷെ നിങ്ങളുടെ വീട്ടിൽ തന്നെ എല്ലാവർക്കും അറിയാം, എല്ലാ അമ്മമാരും ചെയ്യുന്നതാണ് കേട്ടോ. അറിയാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. ഇതുപോലെ നല്ലപോലെ കഴുകി വാരി എടുത്തതിന് ശേഷം നല്ലപോലെ വെയിലത്തിട്ട് പൊടിച്ച് മില്ലിൽ കൊടുത്തോ അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലോ പൊടിച്ച് നമ്മൾ ഇത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഒരു കാലത്ത് അത് കേടാകത്തില്ല, പൂത്ത് പോകത്തുമില്ല. അപ്പോൾ ഇത് പനക്കൽക്കണ്ടമൊക്കെ ഇട്ട് കുറുക്കി കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ഫുഡാണിത്. അപ്പോൾ കുട്ടികൾക്ക് ശരീരത്തിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ കുറച്ച് പ്ലാവിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാവില പച്ച പ്ലാവില എടുക്കണ്ട, പകരം ഇതുപോലെ നമുക്ക് പഴുത്ത പ്ലാവിലയാണ് എടുക്കേണ്ടത്. ഇത് കുറച്ച് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു 100 കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് വളരെ യൂസ്ഫുള്ളാണ്. വെട്ടിത്തിളങ്ങും വീടും പരിസരവും എല്ലാം വെട്ടിത്തിളങ്ങും. അത്രയ്ക്ക് നല്ല ഇഫക്റ്റാണ് ഈ ഒരു ഇല കൊണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് യൂസ് ചെയ്യുന്നത് നോക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. നമുക്കിതിൽ വേറെ വെള്ളം ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ച് വെച്ചിട്ടാണ് ഇതൊന്ന് ഈ ഇല നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഇതിലെ സത്തെല്ലാം ആ വെള്ളത്തിൽ ഇറങ്ങണം. അതിനായിട്ട് ഞാനൊന്ന് അത് കത്തിച്ച് ഇതുപോലെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് പിന്നെയും ഞാൻ ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ അത് അതിൻ്റെ സത്ത് ഫുൾ ഇറങ്ങുന്നിടം വരെ വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു കളർ യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് വളരെ എഫക്റ്റ് കൂടിയതാണ്. ഇപ്പം കുട്ടികൾക്കൊക്കെ വായനാറ്റമൊക്കെ വരുവാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഈ വെള്ളം ഇലയെടുത്ത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കലക്കി കുട്ടികൾക്ക് വായ കുപ്പിളിക്കാൻ കൊടുക്കുവാണെങ്കിൽ പല്ലുവേദന അതുപോലെ വായ് നാറ്റം ഒക്കെ മാറുന്നതാണ്. അത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ ആ ഇലയെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സൂത്രം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരിയും പിന്നെ നമ്മുടെ വീട്ടിലെ ഏത് ഡിഷ് വാഷാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സോപ്പ് ഓയിലാണെങ്കിലും മതി, അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പുതിയൊരു ഓപ്ഷൻ നമ്മുടെ YouTube ഇൽ വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഇതെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഹൈപ്പ് കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ സൊല്യൂഷൻ ഇതിലേക്ക് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെളിയിൽ വെച്ചാൽ അഴുക്കായി പോകുന്നതല്ല കേട്ടോ, നമുക്ക് വെളിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം. ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയോളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുപ്പി നിറച്ചുണ്ടായിരുന്നു, കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. ആ ഒരു ബാക്കി വന്നത് കൊണ്ട് ഞാൻ ഇവിടെ എന്തൊക്കെയാണ് ക്ലീൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കുപ്പിയിലേക്ക് ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിത് നമ്മൾ എന്നും ഡെയിലി പിന്നെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ കിച്ചൺ സിങ്ക് അല്ലേ, അതുപോലെ ഗ്യാസ് അടുപ്പ്. ഈ കിച്ചൺ സിങ്കിൽ നമ്മൾ എന്നും ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് എണ്ണമെഴുക്ക്, അതുപോലെ തന്നെ ഉപ്പുകറ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ഇറച്ചി മീനൊക്കെ നമ്മൾ ഇതിലാണ് കഴുകാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് എപ്പോഴും അതിൽ തന്നെ തങ്ങി നിൽക്കും. അപ്പോൾ അത് മാത്രമല്ല, ഇതിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിലാണെങ്കിൽ ആ ഒരു സ്മെല്ല് ഇതിലേക്ക് നമ്മൾ ഈ സിങ്കിലൂടെ വരികയും ചെയ്യും. ഭയങ്കര ഒരു സ്മെല്ലും ആയിരിക്കും. നമ്മളെങ്ങനെയൊക്കെ കഴുകിയിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു സ്മെല്ല് മാറത്തേയില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ചൊന്നൊഴിക്കും, കുറച്ചൊഴിച്ചാൽ മതി. അതിന് ശേഷം നമുക്കൊരു സ്ക്രബ്ബർ കൊണ്ടോ ജസ്റ്റ് ഒന്ന് സ്പോഞ്ച് കൊണ്ടോ ഒന്ന് തൂത്ത് വിടുവാണെങ്കിൽ നല്ലപോലെ എണ്ണമയമെല്ലാം മാറി നല്ല വെട്ടി തിളങ്ങി നമ്മുടെ സിങ്ക് കിട്ടുന്നതാണ്. അത് മാത്രമല്ല ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ആ ഒരു സൊല്യൂഷനും കൂടെ ഒഴിച്ച് വെക്കുവാണെങ്കിൽ പല്ലി പാറ്റ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കയറി പഴുതാര ഒന്നും അതിലേക്കൂടെ ഇറങ്ങത്തുമില്ല. ആ പൈപ്പ് വഴി ഇതൊന്നും കയറി വരുത്തുമില്ല. പഴുതാരയൊക്കെ ചിലപ്പോൾ ഈ തണുപ്പൊക്കെ ആയത് കാരണം അതിൽ കൂടെ കയറി വരാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഉപയോഗിക്കുവാണെങ്കിൽ ചെറിയ ചെറിയ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പായലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദ്രവിച്ച് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ പൈപ്പ് കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ച് വിടുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ഇത് നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യാം. ഇത് കണ്ടില്ലേ, എൻ്റെ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഈ ക്ലോസറ്റിൻ്റെ അകത്ത് ഇത് കണ്ടാൽ ഒരു മഞ്ഞ കളർ പോലെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹാർപ്പിക്കിൻ്റെ ഒരു ആവശ്യം, ഹാർപ്പിക്ക് ലൈസോളോ ഇങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് ഒഴിക്കുക. അതിന് ശേഷം 2 മിനിറ്റ് കഴിയുമ്പോൾ ആ ബ്രഷ് എടുത്ത് ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുക. ഒരുപാട് ശക്തിക്ക് കൈ വേദനിക്കുന്ന രീതിയിൽ ഉരക്കി എടുക്കുക ഒന്നും വേണ്ട, ഒന്ന് തൂത്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒറ്റ തൂപ്പിൽ തന്നെ അത് ഫുള്ളും ആ കറ, മഞ്ഞ കറ പോകുന്നുണ്ട്. അതുപോലെ നല്ല വെട്ടി തിളങ്ങി നമ്മുടെ ബാത്റൂം, അതുപോലെ വാഷ് ബേസൻ, അതുപോലെ അതിൻ്റെ ഫ്ലോർ, തറ ഫ്ലോർ ഫുള്ള് നല്ലപോലെ ടൈലൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉരച്ച് കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ച് കണ്ടത് നമ്മുടെ ക്ലോസറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫുള്ള് നല്ലപോലെ ആ മഞ്ഞക്കറയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഹാർപ്പിക്കൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ ദൂരെ ശക്തിക്കിട്ട് ഉരയ്ക്കും അല്ലേ.
അപ്പോൾ ഇങ്ങനെ ആരേലും കൈവേദനയ്ക്ക് രീതിയിൽ ഒഴിക്കുകയും വേണ്ട, നടുവൊടിയത്തില്ല. വീട്ടമ്മമാർക്കൊക്കെ വളരെ നല്ലൊരു ടിപ്പാണ് ഇത്. നമ്മുടെ ബാത്റൂമൊക്കെ നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട് ഫുള്ളും, അതായത് നമ്മുടെ വീടിൻ്റെ ടൈലും അത് ഫ്ലോറ് ഫുള്ളും നമുക്ക് ഈ ഒരു കുറച്ചൊന്ന് ഒഴിക്കുക. നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചാലും കുഴപ്പമില്ല, ഡയറക്റ്റായിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്കൊരു മോപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഫുള്ള് ചെളിയും പോവും, നല്ല വെട്ടി തിളങ്ങി കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് നിങ്ങളെല്ലാം ചെയ്ത് നോക്കണം. ഈ ഒരു ഒറ്റ പ്രാവശ്യം പ്ലാവില്ലാത്ത വീടുകളില്ല. ഇങ്ങനെ പ്ലാവില കിട്ടുമ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതുമാണ് നമ്മുടെ പ്ലാവില കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ എത്ര അലക്കിയാലും വെളുക്കാത്തതാണ് വെള്ളമുണ്ട്. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളമുണ്ടിൻ്റെ ആ കളറെല്ലാം മാറി മങ്ങും, വെള്ള ഒരു ചുമന്ന കളറിലേക്ക് വരും. അതായത് ഒരു മങ്ങിയതുപോലെ അങ്ങ് ആയിപ്പോവും അല്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ. പിന്നെ കപ്പക്കാരും കൃഷി ജോലിക്കാരും പണിക്കാരും ഒക്കെ ഉടുക്കുമ്പോൾ ഈ കളറായിരിക്കും നമ്മുടെ മുണ്ടുകൾക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അലക്കിയെടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അലക്കി അലക്കി നമ്മുടെ കൈ ഒടിയത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് ഇത്. ഇതുപോലെ ഒരുപാട് കറയൊക്കെ ഉള്ളൊരു മുണ്ടായിരുന്നു. ഇത് കറ കരിമ്പനൊക്കെ ഉണ്ടായിരുന്ന മുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ ഏത് സോപ്പ് ഓയിലാണോ അത് ഉപയോഗിക്കുന്നത് എടുക്കുക. ഇത് നമ്മുടെ ഈ ഒരു സോപ്പ് ഓയിലാണ് എൻ്റെ കയ്യിൽ ഇരുന്നത്. അതാണ് ഞാൻ സർഫിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സോപ്പ് ഓയിൽ അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതെടുക്കുക. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഈ കുറച്ച് ഈ ഒരു സോപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ ബ്ലീച്ച് വാട്ടർ എന്ന് പറയുന്ന സാധനം നമുക്ക് എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. ഒരു സോപ്പ് കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. അതും കൂടെ 1-2 ടീസ്പൂൺ അടുത്ത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിക്കേണ്ട. അതിനുശേഷം ഈ സോപ്പ് ഓയിലും അല്ലെങ്കിൽ സോപ്പ് പൊടിയാണെങ്കിലും മതി കേട്ടോ. ഇത് രണ്ടും കൂടെ ഒന്ന് അതിലേക്ക് മുക്കി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ മുണ്ട് എത്ര കറ പിടിച്ചാലും കരിമ്പം പിടിച്ചാണേലും, ഒരുപാട് കരിമ്പം പിടിച്ച മുണ്ടൊക്കെ ആണെങ്കിൽ നമുക്കത് ക്ലീൻ ആക്കണമെങ്കിൽ ഇങ്ങനത്തെ ബ്ലീച്ച് വെള്ളം വാട്ടർ ഉണ്ടെങ്കിൽ നല്ല മാത്രമേ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെ വീടുകളിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ഒത്തിരി കറയും ഒരുപാട് അലക്കി പൊക്കിയെടുത്ത് അലക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് അവിടെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നല്ലപോലെ നമുക്കൊന്ന് അലക്കിയെടുത്ത് വിരിച്ചിടാം. നല്ല വെട്ടി തിളങ്ങി കിട്ടും. നമ്മുടെ തുണികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഒരുപാട് കറയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വളരെ നല്ലതാണ്. അപ്പോൾ അതേ ഞാൻ മുണ്ട് അലക്കിയെന്ന് വിരിച്ചിട്ടുണ്ട്. കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് നല്ല ക്ലീനായിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത മുണ്ടെന്ന് പറയത്തേ ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെളുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ടിപ്പുകളെല്ലാവരും പ്ലാവിലയും കൊണ്ടുള്ള ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കേണ്ടതാണ്. ഈ ടിപ്പ് എല്ലാ ടിപ്പുകളും നിങ്ങൾ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.